യുവാവിനെയും ഒരു വയസ്സുള്ള മകളെയും കാണാനില്ലെന്ന് പരാതി. വെളിമുക്ക് പടിക്കൽ സ്വദേശി ആലങ്ങത്തൊടി മുഹമ്മദ് സഫീർ, മകൾ ഇനായ മെഹ്റിൻ എന്നിവരെയാണ് കാണാതായത്.
നിങ്ങൾ ഇപ്പൊ ഇവിടെ കേട്ട ഈ ഒരു വാർത്ത എന്ന് പറയുന്നത് ഇന്നലെ തിരൂരങ്ങാടിയിൽ സംഭവിച്ച ഒരു missing കേസിനെ കുറിച്ചിട്ടുള്ളതാണ്. സഫീർ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം ചെന്നൈയിൽ എങ്ങാണ്ടാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹം സ്വന്തം കുഞ്ഞിനെയും എടുത്ത് എങ്ങോട്ടോ കടന്നു കളഞ്ഞു എന്നുള്ളതാണ്. എവിടേക്ക്, എന്തിനു വേണ്ടി എന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. ആ ഒരു കുഞ്ഞിനെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല കേട്ടോ. അതാണ് മറ്റൊരു സങ്കടകരമായിട്ടുള്ള വാർത്ത എന്ന് പറയുന്നത്. അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞാൽ എന്താണ് സംഭവിച്ചത് എന്ന് പറഞ്ഞാൽ, സഫീർ ചെന്നൈയിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഒരു കടകളൊക്കെ ആയിട്ട് എന്തോ ഒരു ചെറിയ കടയും കാര്യങ്ങളൊക്കെ ആയിട്ട് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം സ്വന്തം വീട്ടിലേക്ക് വിളിക്കുകയാണ്, അതായത് സ്വന്തം ഭാര്യയെ വിളിക്കുകയാണ്. ആദ്യമേ പറഞ്ഞു തരാം, ഈ ഭാര്യയും സഫീറും തമ്മിൽ ഒരു പ്രശ്നവുമില്ല, ഒരു തരത്തിലുള്ള വൈരാഗ്യമോ ഒരു പ്രശ്നവുമില്ല. ഒരു നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന വ്യക്തികളായിരുന്നു. അങ്ങനെ സ്വന്തം ഭാര്യയ്ക്ക് വിളിക്കുകയാണ്, കുട്ടിയെ ഇനി ഒന്ന് നല്ല ഡ്രസ്സൊക്കെ അണിയിച്ചു കൊടുത്തവിടെ നിർത്തി, എനിക്കൊരു കല്യാണമുണ്ട്, കുട്ടിയെയും കൂട്ടി കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും സ്വന്തം പിതാവല്ലേ വിളിക്കുന്നത്, ആ അമ്മക്കും തന്നെ ഒരു സംശയവും തോന്നിയില്ല. ആ ഒരു കുട്ടിയെ നല്ല ഡ്രസ്സൊക്കെ അണിയിച്ചൊരുക്കി അവിടെ നിർത്തുകയാണ്. കുട്ടിയുടെ വയസ്സെന്ന് പറയുന്നതാണ് അത്ഭുതകരമായിട്ടുള്ളത്. ഏകദേശം ഒരു വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആ ഒരു സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു missing കേസ് നടക്കുന്നത്. അപ്പോൾ കുട്ടിയെ കല്യാണത്തിനെന്ന് പറഞ്ഞ് അങ്ങനെ സഫീർ ഒരു ഓട്ടോയിൽ വന്ന് ഇറങ്ങുകയാണ്. സഫീർ ആ കുട്ടിയെയും കൊണ്ട് പോവുകയാണ്, കല്യാണത്തിന് പോവുകയാണ്. സ്വന്തം പിതാവിന്റെ കൂടെയല്ലേ അയക്കുന്നത്, ഒരു പ്രശ്നവുമില്ലല്ലോ, ആർക്കും ഒരു സംശയവുമില്ല. അങ്ങനെ പിന്നീട് സംഭവിച്ച കാര്യം എന്ന് പറയുന്നത് ആ കുട്ടിയെ പിന്നീട് കാണാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. കൂട്ടത്തിൽ സഫീറിനെയും കാണാൻ സാധിച്ചില്ല. അങ്ങനെ ഇവരെല്ലാവരും സഫീറിന്റെ ഫോണിലേക്ക് നിരന്തരം കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ആ നേരത്തൊന്നും സംശയമില്ലല്ലോ, ഇവരെങ്ങോട്ടോ പോയി, കല്യാണത്തിന് പോയി, അത് മാത്രമേ അറിയുന്നുള്ളൂ. സഫീറിന് നിരന്തരം ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു തരത്തിലുള്ള റെസ്പോൺസുമില്ല. സഫീറിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അപ്പോൾ ഏകദേശം കാര്യങ്ങൾ ഇവർക്ക് മനസ്സിലായി, സഫീർ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്ന കാര്യം ഇവർക്ക് മനസ്സിലായി. അങ്ങനെ പോലീസിൽ പരാതിപ്പെട്ടു. പോലീസ് നല്ല രീതിയിൽ അന്വേഷിക്കുകയാണ്. അങ്ങനെ സഫീറിന്റെ മൊബൈൽ ഫോൺ അവസാനം എവിടെ വെച്ചാണോ ഓണായത് ആ ഒരു സ്ഥലം കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം ഇവർ നടത്തുകയാണ്. അങ്ങനെ ഒരു കൊണ്ടോട്ടിയിലുള്ള ഏതോ ഒരു ഹോട്ടൽ റൂമിന്റെ അടുത്ത് വെച്ചാണ് ഈ ഒരു സഫീറിന്റെ മൊബൈൽ ഫോൺ അവസാനമായിട്ട് ഓൺ ആയിട്ടുള്ളത്. അങ്ങനെ അവിടെയുള്ള CCTV ക്യാമറകളൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്താണ് ഇവരെല്ലാവരും അമ്പരന്ന് പോകുന്നത്. ജസ്റ്റ് ആ CCTVയുടെ ദൃശ്യങ്ങൾ സൈഡിലൊന്ന് കൊടുക്കുന്നുണ്ട്. സഫീർ തന്റെ കുട്ടിയെയും കൊണ്ട് ഒളിച്ചോടി പോയിരിക്കുകയാണ്. അതായത് സ്വന്തം കാമുകിയുടെ കൂടെ സ്വന്തം കുഞ്ഞിനെയും എടുത്ത് സഫീർ ഒളിച്ചോടിയിരിക്കുകയാണ്. സഫീറിന്റെ കൂടെ ആ ഒരു CCTVയിൽ കാണാനായിട്ട് സാധിക്കും ഒരു അന്യ സംസ്ഥാന യുവതിയുണ്ട്, യുവതിയുടെ കൂടെ ഒരു കുട്ടിയുണ്ട്, പിന്നെ സഫീറുമുണ്ട്, സഫീറിന്റെ ഈ ഒരു കുഞ്ഞുമുണ്ട്. എന്തിനാണ് സഫീർ ഈ ഒരു കുട്ടിയെയും കൊണ്ട് ഒളിച്ചോടിയിട്ടുള്ളത്? വളരെ വലിയ സംശയങ്ങളാണ് ഇവിടെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത് ആളുകൾ. കാരണം കുട്ടികളൊക്കെ എടുത്തുകൊണ്ട് പോവുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ വളരെ വലിയ മാഫിയകളൊക്കെ ഉള്ളൊരു കാലഘട്ടമാണ്. എന്തിനവൻ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയി? അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ വരും. സ്വാഭാവികമായിട്ടും ഇതാരും മറ്റൊരു തരത്തിൽ എടുക്കരുത്. കുഞ്ഞിനെ എന്തുകൊണ്ട് അവൻ എടുത്തുകൊണ്ട് പോയി? കാരണം കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഉള്ള കൊള്ളസംഘങ്ങൾ മുഴുവൻ നടക്കുന്നത്. ഇപ്പൊ നമ്മുടെ diyafathima യുടെ കേസ് നോക്കുകയാണെങ്കിൽ തന്നെ എത്ര വർഷമായി ആ ഒരു കുട്ടിയുടെ തിരോധാനം.
അപ്പൊ എന്തിനാണ് ഇവൻ ആ ഒരു കുട്ടിയെയും കൊണ്ട് പോയത് എന്ന സംശയമാണ് ഇപ്പോഴും മുന്നിട്ട് നിൽക്കുന്നത്. ഒരു പക്ഷേ ഇനിയും ആ കുട്ടിയെ കിട്ടില്ല എന്ന സംശയമാണ് ഇപ്പൊ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അവൻ ഒളിച്ചോടമായിരുന്നെങ്കിൽ അവന് ഒറ്റയ്ക്ക് ഒളിച്ചോടിയാ പോരെ, എന്തിനാണ് കുട്ടിയെ കൊണ്ട് പോകുന്നത്? ആ ഒരു സ്ത്രീയുടെ കൂടെ അവൻ ഒറ്റയ്ക്ക് എവിടേക്ക് വേണമെങ്കിലും ഒളിച്ചോടി പോകാമായിരുന്നു. പക്ഷെ അവൻ എന്തിനാ കുട്ടിയെ കൊണ്ടുപോയി? ആ ഒരു സംശയത്തിന്റെ പേരിലാണ് ഇപ്പോൾ എല്ലാവരും അന്താളിച്ച് നിൽക്കുന്നത് എന്നുള്ളതാണ്. കുട്ടിയെ കൊണ്ടുപോകാതെ അവൻ ഒറ്റയ്ക്ക് എവിടേക്ക് വേണമെങ്കിലും പോകാമായിരുന്നു. ആ ഒരു സ്വന്തം ഉമ്മയുടെ കൂടെ ആ ഒരു കുട്ടിയെ നിർത്തിയിരുന്നെങ്കിൽ ആർക്കും ഒരു പ്രശ്നമുണ്ടായിരുന്നില്ല. സഫീർ പോണ വഴിയിൽ പോട്ടെ, ആർക്കും പ്രശ്നമില്ല, ചെറിയൊരു സങ്കടമുണ്ടാകും. പക്ഷെ സ്വന്തം കുഞ്ഞിനെയും എടുത്ത് എന്തിനവൻ നാട് വിട്ടു? പക്ഷെ ഇപ്പോഴും ആ ഒരു കുട്ടിയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഇതുമായി സംബന്ധിച്ച് ഈ സഫീറിന്റെ ഭാര്യയായിട്ടുള്ള ആ ഒരു വ്യക്തി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കുഞ്ഞിന്റെ ഉമ്മ. ജസ്റ്റ് ആ കാര്യങ്ങളൊന്ന് കേട്ട് നോക്കാം.
എനിക്ക് രാവിലെ ഒരു 12 മണിയായപ്പോൾ എനിക്ക് വിളിച്ചിട്ടാണ് പറഞ്ഞു ചമ്മാടുണ്ട് കുട്ടീനെ മാറ്റി കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുട്ടിക്ക് വീട്ടിൽ നിന്ന് ഡ്രസ്സ് ഇട്ട് കൊടുത്ത്. പിന്നെ വീട്ടിലേക്ക് വന്നപ്പോൾ വീട്ടിലാരുമില്ലേനി, ഞാനും കുട്ടി തന്നെ ഉള്ളായിരുന്നു. അപ്പോൾ കുട്ടിക്ക് പിന്നെ വേറെ പുതിയത് ഇട്ട് കൊടുക്കാൻ, ഞാൻ കല്യാണത്തിന് കൊണ്ടുപോവാണ്, പുതിയത് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പുതിയത് ഡ്രസ്സൊക്കെ ഇട്ടെടുത്ത്. അപ്പോൾ എന്നിട്ട് അപ്പം തന്നെ വേഗം പോയിക്കണ, നിന്നിട്ടില്ല. 12:45-ന് ആണ് പോയത് വീട്ടിൽ നിന്ന്. പിന്നെ പോയതിന്റെ ശേഷം വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫാണ്. ഒരു വിവരമില്ല. ഞങ്ങൾ തമ്മിൽ ഒരു യാതൊരു പ്രശ്നമൊന്നുമില്ല. പിന്നെ ഒരു കൊണ്ടോട്ടിയുണ്ട്, ബാംഗ്ലൂരുണ്ട്, അങ്ങനെ ഓരോന്നിങ്ങനെ ഫേക്ക് ന്യൂസ് വരിക തോന്നുന്നു. എന്നെ സമാധാനിപ്പിക്കാൻ പറയാനൊന്നും എനിക്കറിയില്ല.
എന്തായാലും സ്വന്തം ഭർത്താവിനെ വിശ്വസിച്ചിട്ടാണ് ആ ഒരു ഉമ്മ ആ ഒരു കുഞ്ഞിനെ നല്ല രീതിയിൽ ഡ്രസ്സൊക്കെ അണിയിച്ചൊരുക്കിയിട്ട് കൊടുത്തയച്ചിട്ടുള്ളത്. കാരണം കല്യാണത്തിന് പോവല്ലേ, വിഷയങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, സ്വന്തം ഉപ്പയല്ലേ വിളിക്കുന്നത്, ഒരു പ്രശ്നവുമില്ല. ഇവർ തമ്മിൽ നേരത്തെ ഒരു പ്രശ്നവുമില്ല, നല്ല രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തികളായിരുന്നു. പക്ഷെ ഇതൊരു കൊടും ചതിയായി മാറുമെന്ന് ഈ ഒരു ഉമ്മ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ആ ഉമ്മയുടെ ഒരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ ഒരു മനസ്സിന്റെ സങ്കടം എത്രത്തോളം ഉണ്ടാകും. ഒരു കൊച്ചു കുഞ്ഞിനെയാണ്, കൈക്കുഞ്ഞിനെ എടുത്തിട്ടാണ് ആ സഫീർ കടന്നു കളഞ്ഞിട്ടുള്ളത്. മുലപ്പാല് കൂടി നിർത്താനുള്ള സമയം പോലും ആയിട്ടില്ല. അപ്പോഴാണ് ഈ ഒരു സഫീർ ഇത്തരത്തിലുള്ള ഒരു ചെറ്റത്തരം കാണിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ അവന്റെ കുഞ്ഞായിരിക്കാം, അവൻ എന്തും ചെയ്യാം. പക്ഷെ എന്നാലും ഇങ്ങനെ എന്തിനു ചെയ്തു? ആ കുഞ്ഞിനെയും എടുത്ത് എന്തിനു ഒളിച്ചോടി? ആ ഉമ്മയുടെ കൂടെയല്ലേ ആ കുട്ടി നിൽക്കേണ്ടത്? അപ്പൊ ഏതായാലും ഇതുമായി സംബന്ധിച്ച് CCTV കാര്യങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് ന്യൂസും കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ സഫീറിനെ പറ്റിയിട്ടുള്ള യാതൊരു വിവരങ്ങളും ഇപ്പോഴും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. സഫീറിന്റെ കാര്യം അതെന്തോ ആയിക്കോട്ടെ, അവൻ എവിടേക്ക് വേണമെങ്കിലും പോയിക്കോട്ടെ, പക്ഷെ ആ ഒരു കൊച്ചു കുഞ്ഞിനെ നമുക്ക് കിട്ടുക തന്നെ വേണം. കാരണം ഇനിയും ഒരു ഉമ്മ ഇതുപോലെ ഉണ്ടാകരുത്. ഇപ്പൊ നമുക്ക് diyafathima യുടെ കേസറിയാം, രാഹുലിന്റെ കേസറിയാം. അതുപോലെയൊന്നും ഈ ഒരു ഉമ്മയ്ക്ക് സംഭവിക്കാതിരിക്കട്ടെ. എത്ര എത്ര കുട്ടികളാണ് മിസ്സായി പോകുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് ആ ഒരു കുട്ടിയെ കണ്ടുപിടിക്കാൻ സാധിക്കട്ടെ. സഫീറിനെ പോട്ടെ, ആ ഒരു ചെക്കൻ ഏത് വഴിയിലാച്ചാ പോകട്ടെ, പക്ഷെ ആ ഒരു കുട്ടിയെ അവനക്ക് തന്നിട്ട് പോകാമായിരുന്നു. ഏതായാലും ഇതുമായി സംബന്ധിച്ച് പുതിയ വല്ല അപ്ഡേഷനും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ, കുട്ടിയെ കിട്ടിയോ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇതുവരെ അതിനെ പറ്റിയിട്ടുള്ള യാതൊരു അപ്ഡേഷനും വന്നിട്ടില്ല. ജസ്റ്റ് നിങ്ങൾക്ക് ഇത് കേട്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്ന് വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.